S ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ച ഓമയ്ക്ക ആരുടെ കയ്യിൽ കിട്ടിയാലും അത് നമ്മൾ വെറുതെ കളയരുത് മക്കളെ, കേട്ടോ. ഇത് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. ഇതിനെ ഓമയ്ക്ക ജ്യൂസ് ഉണ്ടാക്കാം, പച്ച ഓമയ്ക്കയും കൊണ്ട്. അപ്പം ഞാനിതൊന്ന് ചെത്തിക്കൊണ്ട് വരട്ടെ. ഓമയ്ക്ക ഞാൻ ചെത്തിക്കൊണ്ട് ഓടി വരാം കേട്ടോ. അപ്പം ഞാൻ ഓമയ്ക്ക എല്ലാം കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ വലിപ്പത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് ഒരു മൂന്ന് നാല് വിസിലടുപ്പിക്കണം. മൂന്നാല് വിസിലടുപ്പിക്കണേ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കും, ഒരല്പം. ശകലമേ ഞാൻ എടുത്തുള്ളൂ ഉപ്പ് കേട്ടോ, ഒത്തിരി ഒന്നും ഇടല്ലേ, പിന്നെ പഞ്ചസാര ഇടാനുള്ളതാണ്. അല്പം ഉപ്പിട്ട് കൊടുത്തു. അപ്പം നമുക്കിത് ഒരു നാലഞ്ച് വിസിലടുപ്പിക്കാം. ഓക്കെ, അഞ്ച് അഞ്ച് വിസിലടുപ്പിക്കാവേ. അപ്പോൾ അതവിടെ നിന്ന് വിസിലടിക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ എന്താ വേകുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ വരാമേ. നമ്മുടെ ഓമയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് കുറേ നട്ട്സ് ഉണ്ട്, നട്ട്സ് ഇടുവാണ്. ഈന്തപ്പഴമുണ്ട്, പിന്നെ മിക്സായിട്ടുള്ള നട്ട്സാണ്, എല്ലാം ഉണ്ട് ഇതിനകത്ത്, എല്ലാം അടങ്ങിയതാണ് കേട്ടോ. നമുക്കതങ്ങോട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മൂന്ന് ഈന്തപ്പഴം എടുത്തിട്ടുണ്ടേ. പിന്നെ നമുക്ക് ചെറുതായിട്ട്, കാരണം ഈന്തപ്പഴത്തിന് ഈ അര അരവ് കൂടുതലുള്ളതാണ്, പെട്ടെന്ന് അരഞ്ഞു കിട്ടില്ല ഈന്തപ്പഴം. അതിനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ഈന്തപ്പഴം ഞാൻ അരിഞ്ഞിട്ടിനകത്ത്. അപ്പോൾ ഇതും കൂടെ അങ്ങോട്ട് പൊടിക്കാമേ. അതിനകത്തൊരു ഏലക്കായും കൂടി ഇടുവാണേ. ഒരെണ്ണം ഇടത്തുള്ളൂ കേട്ടോ. ഒരു ഏലക്ക ഇട്ടു, പഞ്ചസാര ഇട്ടു. ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര, കൊച്ചു സ്പൂണാട്ടോ, ഞങ്ങളുടെ കുഞ്ഞു സ്പൂണാണേ, കുഞ്ഞു സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പം ഇതിനെ നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. ഓക്കെ, ഞാൻ ഇതിനെ പൊടിച്ചോണ്ട് വരട്ടെ. അപ്പം ഞാൻ ഈന്തപ്പഴം എല്ലാം നട്ട്സും എല്ലാം പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓമയ്ക്ക ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, വേവിച്ചതാണേ. അപ്പം നമുക്കിതിനെ ഒന്ന് ഇതിനെ ഒന്ന് നമുക്ക് ഇതാക്കിയിട്ട് വരാം. പാലൊഴിച്ചു കൊടുക്കാം, നമുക്ക് പാലൊഴിച്ചു കൊടുക്കാമേ. അരിഞ്ഞൊന്ന് നോക്കട്ടെ. നമ്മുടെ ഓമയ്ക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷേക്ക് മാതിരിയാണ് വന്നിരിക്കുന്നത്. വെള്ളം കുറവാണ്, കുറച്ചൊഴിച്ചാണ്. അപ്പം നമുക്കിതിനെ ഒരു കപ്പിനകത്തോട്ട് പാർന്ന് വെക്കാം. സൂപ്പർ സാധനമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ചൂടത്തൊക്കെ കഴിക്കാനൊക്കെ സൂപ്പർ. നല്ല അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്, നല്ല ലൂസായിട്ടുണ്ട്. സൂപ്പർ സാധനമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓമയ്ക്ക വേവിച്ചിട്ട് ഇതിനകത്ത് പാലും നട്ട്സും മസ്റ്റാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ചൂടത്തൊക്കെ കഴിക്കാനാണ് സൂപ്പറാണ്. ശരീരത്തിന് നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ബൈ ബൈ.